സ്വന്തമായി ഉയരുന്നവനും അതുപോലെ തന്നെ കൂടെ നിൽക്കുന്നവരെ ഉയർത്തിയെടുക്കുന്നവനുമാണ് ഒരു നല്ല സുഹൃത്തെന്ന് പറയുന്നത്. ഇന്ത്യയുടെ കാര്യമെടുത്താൽ അത് റഷ്യയാണ്. പറയാൻ കാരണമുണ്ട്. വാർത്ത ഞാൻ വിശദമാക്കാം. പ്രിയ പ്രേക്ഷകർക്ക് പേജ് ഡോട്ടിലേക്ക് സ്വാഗതം. വളച്ചുകെട്ടുന്നില്ല, നേരെ വിഷയത്തിലേക്ക് വരാം. ഇന്ത്യക്ക് അഞ്ചാം തലമുറ S U fifty seven യുദ്ധവിമാനം റഷ്യയുമായി ചേർന്ന് നമ്മുടെ നാട്ടിൽ നിർമ്മിക്കണം. ഈ ഒരു ആവശ്യം അറിയിച്ചപ്പോൾ കണ്ണും പൂട്ടി സമ്മതിച്ചിരിക്കുകയാണ് നമ്മുടെ റഷ്യ. അതുകൊണ്ട് തന്നെയാണ് നമ്മുടെ രാജ്യത്തിന്റെ ഉറ്റ ചങ്ങാതിയായി റഷ്യയെ ഞാൻ നേരത്തെ വിശേഷിപ്പിച്ചത്. വെറുതെ ഒരു സമ്മതമൂളൽ മാത്രമല്ല ഉണ്ടായത്. വലിയ രീതിയിലുള്ള സാങ്കേതിക വിദ്യ കൈമാറ്റത്തിലും അതുപോലെ തന്നെ പ്രാദേശികവൽക്കരണ അവസരങ്ങൾ നൽകിക്കൊണ്ടുമാണ് റഷ്യ ഇന്ത്യയുടെ ഈ ഒരു വലിയ ആഗ്രഹം സമ്മതിച്ചിരിക്കുന്നത്. അഞ്ചാം തലമുറ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനത്തിന്റെ സംയുക്ത നിർമ്മാണത്തിനായി ഇന്ത്യയും റഷ്യയും നിലവിൽ ഉന്നതതല ചർച്ചകളിൽ ഏർപ്പെട്ടിരിക്കുകയാണ്. ഇന്ത്യയുടെ മേക്ക് ഇൻ ഇന്ത്യ, അതുപോലെ തന്നെ സെൽഫ് റിലയന്റ് ഇന്ത്യ എന്നീ സംരംഭങ്ങളുമായി യോജിക്കുന്നതാണ് ഈ ഒരു സഹകരണം. ഡിസംബറിൽ റഷ്യൻ പ്രസിഡന്റ് വ്ളാഡിമിർ പുടിനുമായി ഒരു വാർഷിക ഉച്ചകോടി നടക്കുന്നുണ്ട്. അതിനു മുന്നോടിയായി നടക്കുന്ന ഈ ഒരു സംഭവം ഉഭയകക്ഷി പ്രതിരോധ ബന്ധങ്ങളിൽ ഒരു നിർണായക നിമിഷമായാണ് അടയാളപ്പെടുത്തുന്നത്. റഷ്യയുടെ സാങ്കേതിക വിദ്യ ഇന്ത്യക്ക് കൈമാറാനും ഇന്ത്യക്കുള്ളിൽ പൂർണ്ണ തോതിലുള്ള ലൈസൻസുള്ള നിർമ്മാണത്തെ പിന്തുണയ്ക്കാനുമുള്ള റഷ്യയുടെ സന്നദ്ധത റഷ്യൻ വൃത്തങ്ങൾ എടുത്തു പറഞ്ഞിരിക്കുകയാണ്. വെറും അസംബിൾ ചെയ്ത വിമാനങ്ങളുടെ വിതരണം മാത്രമല്ല, ഘട്ടം ഘട്ടമായുള്ളതും ഹിന്ദുസ്ഥാൻ എയറോനോട്ടിക്സ് ലിമിറ്റഡ് നിയന്ത്രിക്കുന്ന തദ്ദേശീയ നിർമ്മാണവും ഇന്ത്യൻ വ്യവസായത്തിന്റെ വിപുലമായ പങ്കാളിത്തവും ഈ നീക്കത്തിൽ ഉൾപ്പെടുന്നുണ്ട് എന്നതാണ്. റഷ്യയുടെ ഈ ഒരു ഓഫർ വെറും ഒരു അസംബ്ലിയിൽ ഒതുങ്ങുന്നതല്ല, അതിന് പുറത്തേക്ക് വ്യാപിക്കുന്നതാണ്. അത് പറയാൻ കാരണമുണ്ട്. കാരണം സോഴ്സ് കോഡുകൾ, സ്റ്റെൽത്ത് മെറ്റീരിയലുകൾ, എഞ്ചിനുകൾ, സെൻസറുകൾ, അതുപോലെ തന്നെ avionics, A E S A radar, love signature സാങ്കേതിക വിദ്യകൾ, നൂതനായുധങ്ങൾ, കൃത്രിമ ഇന്റലിജൻസ് സംവിധാനങ്ങൾ എന്നിവയുൾപ്പെടെ എസ് യു ഫിഫ്റ്റി സെവൻ എന്ന യുദ്ധവിമാനത്തിന്റെ എല്ലാ വശങ്ങളും ഇന്ത്യക്ക് മുന്നിൽ റഷ്യ തുറന്നിടാൻ റെഡിയാണ്. ഇനി എത്ര എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങളാണ് ഇന്ത്യ ഏറ്റെടുക്കാൻ പോകുന്നത്? നമുക്കൊന്ന് പരിശോധിക്കാം. രണ്ടോ അതിലധികമോ എസ് യു ഫിഫ്റ്റി സെവന്റെ സ്ക്വാഡ്രണുകളെ ഉൾപ്പെടുത്താനാണ് ഇന്ത്യ തയ്യാറെടുക്കുന്നത്. ഒരു സ്ക്വാഡ്രൺ എന്ന് പറഞ്ഞാൽ പതിനെട്ട് മുതൽ ഇരുപത്തിനാല് വിമാനങ്ങൾ വരെ അതിലുണ്ടാകും. അപ്പോൾ ഇന്ത്യ രണ്ട് സ്ക്വാഡ്രണുകൾ ഏറ്റെടുക്കുന്നു എന്ന് പറയുമ്പോൾ നാൽപ്പത്തിയെട്ട് യുദ്ധവിമാനങ്ങളോടടുത്ത് ഇന്ത്യ സ്വന്തമാക്കാൻ സാധ്യതയുണ്ട് എന്നതാണ് മനസ്സിലാക്കുന്നത്. ആദ്യ എസ് യു ഫിഫ്റ്റി സെവന്റെ വിതരണം കംപ്ലീറ്റ് ബിൽറ്റപ്പ് മോഡലായിട്ടായിരിക്കും വരുന്നത്. അതായത് പറത്തിക്കൊണ്ട് നമുക്ക് വരാവുന്ന തരത്തിലായിരിക്കും നമുക്ക് വിമാനം കൈമാറുക. അത് കഴിഞ്ഞുള്ള വിമാനങ്ങൾ നമ്മുടെ നാട്ടിൽ തന്നെ നിർമ്മിക്കുന്ന തരത്തിലാകും കരാർ ഉറപ്പിക്കുന്നത്. നമ്മുടെ രാജ്യം റഷ്യയുമായി എസ് ഫോർ ഹൺഡ്രഡ്, അതുപോലെ തന്നെ എസ് ഫൈവ് ഹൺഡ്രഡ് വ്യോമ പ്രതിരോധ സംവിധാനങ്ങളുടെയും അതുപോലെ തന്നെ ബ്രഹ്മോസ് മിസൈൽ വികസനത്തിന്റെയും ഒക്കെ ചർച്ചകൾക്കിടയിലാണ് ഇരു രാജ്യങ്ങളുടെയും ഈ ഒരു നീക്കം. ഇനി എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങൾക്ക് എത്ര ചെലവ് വരുമെന്ന് നോക്കിയാലോ? എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാനങ്ങൾക്ക് നിലവിൽ ഒരു യൂണിറ്റിന് മുപ്പത്തി അഞ്ച് മുതൽ അൻപത് മില്യൺ ഡോളർ വരെയാണ് വില വരുന്നത്. ഇത് പ്രാദേശിക ഉൽപ്പാദനത്തിൽ അറുപത് മുതൽ എഴുപത്തി അഞ്ച് മില്യൺ ഡോളറായി ഉയരും. ഇപ്പോഴും യു എസ് എഫ് തേർട്ടി ഫൈവിനേക്കാൾ വില കുറവാണ് ഇതിന്. കൂടാതെ പരമാധികാര ഉൽപ്പാദന നവീകരണ അവകാശങ്ങളും നമുക്ക് റഷ്യ നൽകുന്നുമുണ്ട്. എന്തായാലും ഡിസംബറിൽ പുടിൻ എത്തുന്നതോടെ എസ് യു ഫിഫ്റ്റി സെവൻ യുദ്ധവിമാന കരാറിന് ഒരു തീരുമാനമുണ്ടാകുമെന്ന് തന്നെയാണ് പ്രതീക്ഷിക്കുന്നത്.